വളരെ ചുരുങ്ങിയ സമയം കൊണ്ടൊരു നെയിം ബോർഡ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. വാ, ഞാനിതൊന്ന് ആദ്യം സെറ്റ് ചെയ്യട്ടെ, നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. CORAL DRAW ആണേ. ആദ്യം നമ്മളൊരു ബോക്സ് വരച്ചു. എന്നിട്ട് അതിനൊരു 15 6 ഇഞ്ച്, 15ഉം 6 ഇഞ്ചും സൈസ് കൊടുത്തു. എന്നിട്ട് ഈ താഴെ ഇവിടെ ഈ ടൂളിൻ്റെ പേര് കോണ്ടൂർ എന്നാണ്, കോണ്ടൂർ ടൂൾ. അതിനകത്ത് ഇവിടെ ചോദിച്ചിട്ടുണ്ട് സെൻറ്റർ വേണോ, ഇൻസൈഡ് വേണോ, ഔട്ട് സൈഡ് വേണോ. ഞാൻ ഇൻസൈഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന എത്ര സ്റ്റെപ്പ് വേണമെന്നാണ്. ഞാൻ ഒരു സ്റ്റെപ്പ് ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലെ ഈ അകലം ഞാനിങ്ങനെ അടിച്ചിടാണ്. അതിനുശേഷം അടുത്ത് ഈ ബോക്സിനും ഞാനൊരു ഇത് കൊടുക്കുകയാണ്. കോണ്ടൂർ ടൂൾ ഉപയോഗിച്ച് ഇൻസൈഡ് കൊടുത്തു. അതിൻ്റെ അകലം കുറച്ച് കുറച്ചിടാണ്. എന്നിട്ട് ഇത് രണ്ടും, ഈ ബോക്സും ഈ ബോക്സും തമ്മിൽ ഇത് യോജിപ്പിക്കണം നമുക്ക്. അപ്പോൾ ആദ്യം അറേഞ്ചിൽ പോയിട്ട് ബ്രേക്ക് പാർട്ട് കൊടുത്തു. ബ്രേക്ക് പാർട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ബോക്സ് ആദ്യം സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതും സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ കിടക്കണ ഇത് കമ്പൈൻ, അതായത് ഇത് രണ്ട് യോജിപ്പിക്കണതാണ്. ഈ രണ്ട് ബോക്സ് തമ്മിൽ യോജിപ്പിച്ചു. അതിനുശേഷം പേര്, ഞാൻ എൻ്റെ പേരിലാണ് അടിക്കുന്നത്. SHARUTHEUV.
ഞാൻ ഏരിയൽ ബ്ലാക്ക് ഫോണ്ട് കൊടുത്തു. അതിന് 13 2 2 കണ്ട ഒരു 1.5 കൊടുത്താൽ മതി. 1.5 ഇത് കൊടുത്തു. അതിനുശേഷം വീട്ടുപേര്, ഇവിടെ മൊത്തം ക്യാപിറ്റലായതുകൊണ്ട് അത് കൂട്ടക്ഷരം കൊടുക്കാന്ന് ഓർത്തു. അപ്പോൾ അത് ഇതിനകത്ത് ചേഞ്ച് കേസിൽ ടൈറ്റിൽ കേസ്, അപ്പോൾ അത് കൊടുത്ത് കഴിയുമ്പോൾ അത് ചെറുതായി. ആണ്. ഈ എച്ച് മാത്രം നമുക്ക് ക്യാപിറ്റൽ കൊടുക്കാം. അതിന് ഒരു ഫോണുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോണാണ് എനിഡോർ ഫോണ്ട്. അത് എന്നിട്ട് ഇത് കംപ്ലീറ്റ് സെൻറ്റർ ചെയ്യുക. എന്നിട്ട് ഈ ഭാഗത്തിന് ഞാൻ ഇവിടെ ബ്ലാക്ക് കളർ കൊടുക്കണം. ഈ സൈഡിൽ ബ്ലാക്ക് കൊടുത്തു. Then ബാക്കിയുള്ള ബോർഡ് ഇതിനൊക്കെ വൈറ്റ് കൊടുത്തു. ഇങ്ങനെയാണ് ഒരു ഇത് തയ്യാറാക്കുന്നത്. ഓക്കെ അല്ലേ?